Hi friends, ഇന്ന് സംസാരിക്കാൻ പോകുന്നത് burns അല്ലെങ്കിൽ പൊള്ളലേറ്റാൽ നമുക്ക് എന്തെല്ലാം firstaid ചെയ്യാൻ പറ്റുമെന്നുള്ളതിനെ കുറിച്ചാണ്. നമ്മൾ burns അല്ലെങ്കിൽ പൊള്ളൽ അത് പല രീതിയിലാണ് ഏൽക്കുന്നത്. ചൂടുള്ള വെള്ളം കൊണ്ടാകാം, അല്ലെങ്കിൽ ചൂടുള്ള ആവി കൊണ്ടാകാം, അതല്ലെങ്കിൽ തീ കൊണ്ട് തന്നെ ആകാം, അല്ലെങ്കിൽ എന്തെങ്കിലും ആസിഡോ ആൽക്കലിയോ മേത്ത് വീണാൽ അതെല്ലാം കാരണം കൊണ്ടും burns അഥവാ പൊള്ളലുണ്ടാകാം. അങ്ങനെ നമ്മൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ അത് ഉണ്ടായ എൻവയോൺമെൻറ്റിൽ നിന്ന് അയാളെ മാറ്റുക എന്നുള്ളതാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ തീ കത്തുന്നതിൻ്റെ ഇടയിലാണ് ആൾക്ക് പൊള്ളലേറ്റിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് ആളെ മാറ്റുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ട കാര്യം. പിന്നെ ഈ burns പൊള്ളൽ നമ്മുടെ സ്കിന്നിനെയാണ് മെയിനായിട്ട് എഫക്റ്റ് ചെയ്യുന്നതുകൊണ്ട് സ്കിന്നിന് പലതരം ലെയറുകളുമുണ്ട്. അപ്പോൾ ഇത് നോർമലി സൂപ്പർഫിഷ്യൽ ലെയറിനെ എഫക്റ്റ് ചെയ്യുകയും അത് ഡീപ്പ് ലെയറിലേക്ക് പോകുന്നത് തടയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ടേപ്പ് വാട്ടറിൽ പൊള്ളലേറ്റ ഭാഗം ഒരു 15 മുതൽ 20 മിനിറ്റ് നീളുന്ന രീതിയിൽ ടേപ്പ് വാട്ടറിൽ കഴുകേണ്ടതാണ്. അപ്പോൾ പലർക്കും സംശയമുണ്ടാകും, പേസ്റ്റ് തേച്ചാൽ മതി, അതല്ലെങ്കിൽ ഐസ് ക്യൂബ് ഉപയോഗിച്ചാൽ പോരെ എന്ന്. അതൊന്നും അത്ര പ്രാവർത്തികമല്ല. കാരണം ഐസ് ക്യൂബ് ഉപയോഗിച്ചാലോ പേസ്റ്റ് ഉപയോഗിച്ചാലോ ചിലപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ പൊള്ളലുകളോ അല്ലെങ്കിൽ അതിലെ കെമിക്കൽ കണ്ടന്റ് നമുക്കറിയാത്ത കാരണം കൊണ്ടുള്ള പ്രശ്നങ്ങളോ ഉണ്ടാകാം. ചില സമയത്ത് നമുക്ക് കാണാം ചില പേഷ്യൻസ് വരാറുണ്ട് മഞ്ഞൾപ്പൊടി ഇട്ടും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തേനും ഇതെല്ലാം തേച്ച് വരാറുണ്ട്. അതെല്ലാം പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ തേനൊന്നും ശുദ്ധമാണെന്ന് നമുക്ക് ഉറപ്പൊന്നുമില്ല. അപ്പോൾ അങ്ങനത്തെ രീതിയിൽ ഇൻഫെക്ഷൻ കിട്ടാനുള്ള സാധ്യതകളും വളരെയധികം കൂടുതലാണ്. അപ്പോൾ നിങ്ങളൊന്നും ചെയ്യാണ്ടിരിക്കുക, ടേപ്പ് വാട്ടറിൽ കഴുകണം എന്നുള്ളതാണ് പ്രധാനമായുള്ള കാര്യം. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ തീ കത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ സാരിയിൽ തീ പിടിക്കുക അങ്ങനത്തുള്ള കണ്ടീഷൻ വരികയാണെങ്കിൽ നമ്മൾ മെയിനായി ചെയ്യേണ്ടത് സ്റ്റോപ്പ് ഡ്രോപ്പ് റോൾ എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ ഓടുകയോ ഒന്നും ചെയ്യാണ്ട് എവിടെയാണോ നിൽക്കുന്നത് അവിടെ തന്നെ നിന്ന് അടിയിലേക്ക് കിടന്ന് ഉരുളുക. അത് തീ അണയുന്ന വരെ ഉരുളുകയാണ് നമ്മൾ ചെയ്യേണ്ട വേറൊരു കാര്യമുള്ളത്. പിന്നെ വേറൊരു ഇഷ്യൂ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് നല്ല ഡീപ്പായിട്ടുള്ള പൊള്ളലേറ്റിട്ടുണ്ടെങ്കിൽ അവിടെ കുമിളകൾ വരാനുള്ള സാധ്യതകളുണ്ട്. ഈ കുമിളകൾ നിങ്ങൾ ഒരു കാരണവശാലും പൊട്ടിക്കാൻ ശ്രമിക്കരുത്. കാരണം നമ്മൾ സാധാരണക്കാർ ഉപയോഗിക്കുന്ന നീഡിൽ ചിലപ്പോൾ ഇൻഫെക്ഷനോ കാര്യങ്ങളോ എന്തുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ പിന്നെ ഇൻഫെക്ഷനായി മാറുകയാണ് ചെയ്യാറ്. അപ്പോൾ അങ്ങനത്തെ കേസുകളിലൊക്കെ നിങ്ങൾ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയിട്ട് ചികിത്സ തേടേണ്ടത് അത്യാവശ്യമാണ്. വേറൊരു ഇഷ്യൂ ഉണ്ടാകുന്നത് ചിലപ്പോൾ നല്ല രീതിയിൽ പുകയുന്ന സ്ഥലത്തായിരിക്കും. അതായത് പൊള്ളലേറ്റതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ റൂമുകളോ മൊത്തത്തിൽ പുകയുകയാണെങ്കിൽ നിങ്ങൾക്ക് പുറത്തേക്കുള്ള എക്സിറ്റ് കണ്ടുപിടിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനത്തെ സന്ദർഭങ്ങളിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ നിലത്ത് കെടുക്കുക. നിലത്ത് കെടുക്കുമ്പോൾ പുക എന്തായാലും പുകയാണല്ലോ, പുക മുകളിലോട്ടേ പോവുള്ളൂ. അപ്പോൾ അടിയിൽ മൊത്തത്തിൽ ചെറുതായിട്ടെങ്കിലും കുറച്ച് ക്ലിയർ ആയിട്ടുണ്ടാവും. അപ്പോൾ ആ കിടന്നിട്ട് നമ്മൾ എവിടെയാണോ എക്സിറ്റ് നോക്കിയിട്ട് ആ രീതിയിലൂടെ എക്സിറ്റ് ചെയ്ത് പോവുക. അപ്പോൾ ഇതെല്ലാമാണ് നമ്മൾ burns എന്ന അഥവാ പൊള്ളലേറ്റാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യങ്ങൾ.